പ്രാണായാമം എന്ന് പറഞ്ഞാൽ സ്വതവേ നടക്കുന്നതാണ് നമ്മുടെ ശ്വാസ ഉച്ഛ്വാസങ്ങളും നിശ്വാസങ്ങളുമെല്ലാം. അങ്ങനെ സ്വതവേ നടക്കുന്നതിന് നമ്മളൊരു നിയന്ത്രണം വരുത്തുക, തുല്യമാക്കി തീർക്കുക. അകത്തേക്ക് വലിക്കുന്നതും പുറത്തേക്ക് വലിക്കുന്നതും ഒരേ മാതിരി സമയമെടുത്ത് വിടുക. ഇപ്പം ഞാനിവിടെ കുറച്ചൊന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ ഒന്ന് നോക്കാം. സാധാരണ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു ശബ്ദമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ ശ്വാസം വലിക്കുന്നത് ഈ ഭാഗത്തു കൂടി ആവുമ്പോൾ അതിനൊരു നിയന്ത്രണം ഉണ്ടാവും. ഈ നിയന്ത്രണം വരുമ്പോൾ തന്നെത്താനെ അതിനൊരു ശ്രദ്ധ നമുക്ക് വേണ്ടി വരും. അപകടമില്ലാത്ത ലളിതമായ ഒരു പ്രാണായാമം, അതിൻ്റെ ചെറിയൊരു സ്വരൂപമാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും എത്രത്തോളം ഈ ശ്വാസം അകത്തേക്ക് വലിക്കുന്നതും പുറത്ത് വലിക്കുന്നതും നിയന്ത്രിക്കുന്നുവോ, അത് തുല്യമാക്കി തീർക്കുന്നുവോ, അത്രത്തോളം മനസ്സിൽ സമത്വം അരങ്ങേറും. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.